ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയടുത്ത് പറയുന്നുണ്ട്, രതീഷ് ദേ കല്യാണി വന്നിട്ടുണ്ട്. അവൾ വന്നോ? എങ്കിലും അവൾ ഞങ്ങളുടെ മോനെ ജയിലിൽ അടച്ചല്ലോ എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് കാദംബരി പറഞ്ഞത്, മിണ്ടാതിരുന്നോ, അവളുടെ മുമ്പിലെങ്ങാനും പറഞ്ഞാലേ അവളിപ്പോൾ സഹായിക്കാൻ വന്നതാണ്, സഹായിക്കാതെ അവളവളുടെ പാട്ടിന് പോകും എന്ന് പറയുവാണ്. ആ സമയത്ത് മുത്തശ്ശി മിണ്ടാതില്ല, ഞാൻ ഒന്നും പറയില്ല, കാര്യങ്ങളൊക്കെ എനിക്കിപ്പോൾ മനസ്സിലായി വരുന്നുണ്ടല്ലോ എന്നും ഇങ്ങനെ പറയുവാട്ടോ. ആ സമയത്ത് നമ്മുടെ കല്യാണിയും കൂട്ടിക്കൊണ്ട് സോണി വരുന്നുണ്ട്. സോണി വന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ കല്യാണി മുമ്പിൽ ഇങ്ങനെ കൈ കൂപ്പി നിൽക്കണത് കാണുമ്പോഴേക്കും സോണി പറഞ്ഞിട്ട്, എന്തിനാ നിങ്ങളെ കൈ കൂപ്പി നിൽക്കണത്? നിങ്ങളെ സഹായം കഴിഞ്ഞാൽ നിങ്ങൾ തിരിഞ്ഞു പോലും നിൽക്കില്ല, നോക്കില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എങ്കിലും കല്യാണിക്ക് കല്യാണിയുടെ അച്ഛനെയും അതുപോലെ തന്നെ ആങ്ങളമാരെയൊക്കെ, ആങ്ങളേനെയും പെങ്ങളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്ന കൂട്ടത്തിലാണ്, അതുകൊണ്ട് മാത്രം ഇവിടെ വന്നത് എന്ന് പറയുവാണ്. ഇതിനു മുമ്പ് മറ്റേ രാജപ്പൻ്റെ 10 ലക്ഷം രൂപ കൊടുത്തപ്പോഴും അതിൻ്റെ ഒരു നന്ദി പോലും നിങ്ങളാരും ചെയ്തില്ലല്ലോ. നന്ദി പോയിട്ട് ഉപദ്രവം മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. എന്തായാലും അയാളെ കണ്ടിട്ട് വരട്ടെ, വാ കല്യാണി, വാ കാദംബരി ചേച്ചി, നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ റൂമിലേക്ക് പോവുകയാണ്. ആ സമയത്ത് പ്രകാശൻ കണ്ണ് തുറന്ന് കിടക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇവരെ കാണുമ്പോൾ ദേഷ്യമൊന്നുമില്ല, കണ്ണിങ്ങനെ ഇവർ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇവരുടെ മുഖത്തൊന്നും നോക്കുന്നില്ല, നിലത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കാദംബരി പറയുന്നുണ്ട്, നിങ്ങളുടെ ചികിത്സക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ അമ്മ എല്ലാവരുടെ മുമ്പിൽ കൈ നീട്ടിയിട്ട് കൊണ്ടിരിക്കുമായിരുന്നു. അവസാനം കല്യാണി തന്നെയാണ് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി വന്നത്. നിങ്ങൾക്ക് ഇവിടെയുള്ള ചിലവിൻ്റെ എല്ലാ പൈസയും കല്യാണി അടച്ചിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ പ്രകാശനൊന്നും മിണ്ടുന്നില്ല. നമ്മുടെ സോണി പറയുന്നുണ്ട്, ഇനിയെങ്കിലും നിങ്ങൾ കണ്ണ് തുറന്ന് കാഴ്ചകളൊക്കെ കാണാൻ നോക്ക്. നിങ്ങളുടെ മകൻ നിങ്ങളുടെ വയസ്സാം കാലത്ത് കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചു, എന്നിട്ടിപ്പോൾ ആ മകൻ എവിടെ? ആ മകൻ ജയിലിലാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ദുഃഖവും ദുരിതവും മാത്രം അവൻ തന്നിട്ടുള്ളൂ. നിങ്ങൾ കൂടെ ഉണ്ടാവില്ല, നിങ്ങളെപ്പോഴും വെറുക്കപ്പെട്ടുകൊണ്ടിരുന്ന നിങ്ങളുടെ പെൺമക്കൾ തന്നെയാണ് നിങ്ങളുടെ കൂടെ ഇപ്പോഴുള്ളത്. നിങ്ങളുടെ ഇടവും വലവുമായിട്ടും ഈ പെൺമക്കൾ തന്നെയാണുള്ളത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, എന്താണ്, ആമക്കളല്ല പെൺമക്കളാണ് അച്ഛനമ്മമാരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്നുള്ള കാര്യം. നിങ്ങളുടെ എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ലെന്ന് അറിയാം. ഇപ്പോഴും നിങ്ങൾ നോക്കിക്കേ, കല്യാണിയുടെ മുഖത്ത് പോലും നോക്കുന്നില്ല. ഇനിയെങ്കിലും നല്ല രീതിയിലേക്ക് വാ എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം നമ്മുടെ കല്യാണി വാ, കാദംബരി ചേച്ചി വാ എന്ന് പറഞ്ഞിട്ട് സോണി അങ്ങോട്ട് പോകുവാണ്. സോണി പോയി കഴിയുമ്പോഴേക്കും കല്യാണി പ്രകാശിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പ്രകാശിന് പതുക്കെ കല്യാണിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കല്യാണി അവിടെ നിന്ന് പോകുവാണ്. കല്യാണി പോകുമ്പോഴേക്കും കാദംബരിയും കല്യാണിയുടെ കൂടെ തന്നെ പോകുന്നുണ്ട്. പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ പ്രകാശൻ കുറച്ചു നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആലോചിച്ച് ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് അങ്ങോട്ടിരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് സോണി നമ്മുടെ കല്യാണിനെയും കൂട്ടിക്കൊണ്ട് ആൽബിയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആൽബിനെ ആഹാ കല്യാണിയോ എന്ന് പറയുമ്പോഴേക്കും എന്നെ കാണാൻ വന്നതാണോ അതോ അച്ഛനെ കാണാൻ വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ സോണി പറയുന്നുണ്ട്, അച്ഛനെ കാണാനും ആൽബിയേട്ടനെ കാണാനും കൂടിയിട്ടാണ് വന്നത് എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് സോണി പറയുന്നുണ്ട്, ആൽബിയേട്ട ഞാൻ പറഞ്ഞില്ലേ കല്യാണിയുടെ മനസ്സ് ആരെങ്കിലും പൊട്ടിക്കരഞ്ഞാൽ അവിടെ തീരും. അച്ഛനെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്, എല്ലാ ചിലവുകളും കാര്യങ്ങളും കല്യാണി തന്നെ നോക്കാൻ വേണ്ടി തീരുമാനിച്ചെന്ന് പറയുമ്പോൾ ആൽബി പറയുന്നുണ്ട്, അത് നന്നായി കല്യാണി, എന്തൊക്കെ പറഞ്ഞാലും കല്യാണിയുടെ അച്ഛനാണല്ലോ. കല്യാണിയുടെ ഈ നല്ല സ്വഭാവം കൊണ്ട് തന്നെയാണ് ദൈവം കല്യാണിക്ക് എപ്പോഴും നല്ലത് മാത്രം വരുത്തുന്നത്, ശത്രുക്കളെ സ്നേഹിക്കുന്ന കല്യാണിയുടെ ഈ സ്വഭാവം കൊണ്ട് മാത്രം എന്നിങ്ങനെ പറയുവാണ്. അല്ല കല്യാണി പോകുവാണോ അതോ എന്ന് ചോദിക്കുമ്പോഴേക്കും അത് ഞാൻ പോകുവാണ്, അച്ഛനെ കണ്ടു കഴിഞ്ഞു, അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട് കല്യാണിയെ ചോദിക്കുമ്പോൾ ഇച്ചിരി കൂടുതലാണ് എന്നിങ്ങനെ പറയുവാണ്. ശരിയെന്നാ എന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടുന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് ആബി സോണെടുത്ത് പറയുന്നുണ്ട് നല്ല സ്വഭാവമാണ് കല്യാണിയുടെ എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ കല്യാണി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോകുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. ഒരു ഡെഡ് ബോഡി കൊണ്ടുവരുവാണ് അവിടുത്തെ ഹോസ്പിറ്റലിലെ ആൾക്കാർ. തൊട്ട് അടുത്ത് തന്നെ മേഘന കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ കല്യാണി പെട്ടെന്ന് ഞെട്ടിപ്പോവാണ്. കല്യാണിക്ക് മനസ്സിലാവാണ് അത് അർജുനാണെന്ന്. അത് മനസ്സിലാക്കുന്ന കല്യാണി വേഗം മേഘനയുടെ അടുത്തേക്ക് പോവുകയാണ്. മേഘന പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അർജുനേട്ടാ അർജുനേട്ടാ എന്ന് വിളിച്ചിട്ട്. ആ സമയത്ത് കല്യാണിനെ കാണുമ്പോൾ മേഘനെ പറയുന്നുണ്ട്, പോയി കല്യാണി ചേച്ചി, എന്റെ അർജുനേട്ടൻ പോയി കല്യാണി ചേച്ചി എന്ന് പറഞ്ഞിട്ട് പൊട്ടി കരയുവാട്ടോ. കല്യാണിക്ക് വല്ലാത്ത ഷോക്ക് പോലെ തോന്നുവാണ്. അങ്ങനെ അർജുനെ എല്ലാവരും കൂടി കൂട്ടിക്കൊണ്ട് മോർച്ചറിയിലേക്ക് ഇങ്ങനെ പോകുവാണ്. ആ കാഴ്ച കണ്ട് മേഘന തളർന്നു പോകുന്ന സമയത്ത് കല്യാണി ചേർത്ത് പിടിക്കാനേ കല്യാണിയും പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മേഘനെ കെട്ടിപ്പിടിച്ച് കരയുവാണ് കല്യാണി. ആ സമയത്ത് അവിടേക്ക് സോണി വരുന്നുണ്ട്. സോണി ഇങ്ങനെ നോക്കുമ്പോഴേക്കും മേഘനയുടെ ഭർത്താവ് മരിച്ച കാര്യം സോണിക്ക് മനസ്സിലാവാണ്. സോണിക്ക് വല്ലാത്ത വിഷമം തോന്നാണ്. സോണിയും അതുപോലെ തന്നെ കല്യാണിയും കൂടി മേഘനയെ ഇങ്ങനെ സമാധാനിപ്പിച്ച് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ നമ്മുടെ ഷാരീനെയാണ്. ഷാരി ബാഗും അതുപോലെ തന്നെ സഞ്ചിയൊക്കെ ആയിട്ട് നമ്മുടെ രൂപയുടെ വീട്ടിലേക്ക് വരുവാണ്. അപ്പോൾ ആ സമയത്ത് രൂപ ചോദിക്കുന്നുണ്ട്, എന്താ എടുത്തി ബാഗൊക്കെ ആയിട്ട് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ, എന്റെ പൊന്നു രൂപേ, നിന്റെ ചേട്ടന്റെ സ്വഭാവം നിനക്കറിയാലോ, ആളെ കൊണ്ട് ഒരു സ്വൈര്യവും ഇല്ല, എന്നെ വല്ലാത്ത ഉപദ്രവവും തുടങ്ങി എന്ന് പറയുമ്പോൾ, അതേ ചേട്ടന് കുഴപ്പമൊന്നുമില്ല ഏടത്തി എന്ന് പറയുവാണ്. എന്റെ രൂപേ, നീ അങ്ങനെയൊക്കെ പറയും, പക്ഷെ നിന്റെ ചേട്ടന് നല്ല കുഴപ്പമുണ്ട് എന്ന് പറയും. ഞങ്ങളെ ഉപദ്രവിക്കണത് പോട്ടെ, മനുമോനെ എന്തുമാത്രം ഉപദ്രവിക്കണേന്ന് നിനക്കറിയാവോ? അതൊക്കെ കണ്ടിട്ട് അവിടെ നിൽക്കണത് എങ്ങനെയാണ് രൂപേ? അതുകൊണ്ട് വെറുതെ ഒരു വഴക്കുണ്ടാവേണ്ടെന്ന് വെച്ചിട്ട് ഞാനിങ്ങോട്ട് വന്നു എന്ന് പറയുമ്പോൾ രൂപ പറയുന്നുണ്ട്, എടുത്തി ഇവിടെ വന്നു കഴിഞ്ഞാൽ എടുത്തേക്ക് കാണാൻ പാടില്ലാത്ത കാഴ്ചകളൊക്കെ കാണേണ്ടി വരും. ഞാനും എന്റെ ഭർത്താവായിട്ട് ഇപ്പം ഒരുപാട് വർഷത്തിന് ശേഷം ദാമ്പത്യ ജീവിതം പിന്നെയും തുടർന്ന് ആരംഭിക്കുകയാണ്. മാത്രമല്ല ഞാൻ സ്നേഹിക്കുന്ന ഒത്തിരി പേര് ഇവിടെ വരും എന്ന് പറയുമ്പോഴേക്കും വന്നോട്ടെ, ഇനി അവരെ എല്ലാവരെയും ഞാനും സ്നേഹിക്കുകയാണ്, എല്ലാം മടുത്തു രൂപേ, ഇനി അവ ആരെയും ഞാൻ ശത്രുക്കളായിട്ട് ഒന്നും കാണുന്നില്ല, ആരുമായിട്ട് ഒരു പ്രശ്നത്തിനും ഞാനില്ല എന്നിങ്ങനെ പറയുവാണ്. നമ്മൾ രൂപ കാങ്കയ്ക്ക് ദേഷ്യം വരുവാട്ടോ. രൂപ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഷാരി ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടെ എന്റെ റൂം ഒഴിഞ്ഞു കിടക്കുവാണ് അല്ലേ രൂപ എന്ന് പറയുമ്പോൾ, അതെ റൂമൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ എല്ലാവരും വന്നു കഴിഞ്ഞാൽ റൂമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഷാരി പറയുന്നുണ്ട്, റൂമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹാളിലെങ്കിലും കിടന്നോളാം എന്നിങ്ങനെ പറയുക കേട്ടോ. അതിനുശേഷം ഷാരി മുകളിലേക്ക് പോകുമ്പോൾ രൂപ മനസ്സിൽ വിചാരിക്കുന്നു, ഓ നശിപ്പിച്ചു, എല്ലാം കൂടി നശിപ്പിച്ചു എന്നിങ്ങനെ പറഞ്ഞിട്ട് മനസ്സിലാകെ ദേഷ്യത്തിൽ ഷാരിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ രൂപ. അതിനുശേഷം കാണിക്കണം നമ്മുടെ സേനനെയാണ്. സേനനും കിരണും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിരൺ പറയുന്നുണ്ട്, എങ്കിലും അവർ വന്നതുകൊണ്ട് നമുക്ക് ആകെപ്പാടെ ബുദ്ധിമുട്ടായാലോ വെച്ചാൽ മനോഹരത്ത് പറയണോ? മനോഹരത്ത് പറഞ്ഞാൽ അവന്റെ ഒരു കോള് മതി, അതാണ് ഷാരി തിരിച്ച് അവരുടെ വീട്ടിലേക്ക് തന്നെ പോയിക്കോളും എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ സേനൻ പറയുന്നുണ്ട്, നമുക്ക് ആലോചിക്കാം മോനെ എന്ന് പറയാണ്. എല്ലാ അച്ഛാ, അവരവിടെ വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാകും. ഒരു പ്ലാൻ ഇല്ലാതെ അവരൊരിക്കലും അമ്മയുടെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി വരത്തില്ല എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ CS പറയുന്നുണ്ട്, എനിക്കത് മനസ്സിലായെന്ന് പറയുവാണ്. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, അമ്മേനെ എന്തെങ്കിലും ഉപദ്രവിക്കുമെന്നാണ് എനിക്ക് പേടി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ CS പറയുന്നുണ്ട്, നമുക്ക് നോക്കാം, എന്തായാലും ഒരു ദിവസം അവിടെ നിന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. എല്ലാ കല്യാണി മോളെ എവിടെ എന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയുന്നുണ്ട്, അല്ല ഞാൻ അച്ഛനോട് പറഞ്ഞില്ലേ അർജുൻ മരിച്ചു, കല്യാണി മേഘ്നയുടെ വീട്ടിൽ പോയിരിക്കുക, അടക്കമൊക്കെ കഴിഞ്ഞിട്ടേ ഇനി വരുള്ളൂ എന്ന് പറയുമ്പോൾ അത് നന്നായി, മേഘ്നയുടെ കൂടെ കല്യാണി ഉണ്ടാവട്ടെ. എന്തൊക്കെ പറഞ്ഞാലും ആൽബിക്ക് വേണ്ടി പൊഴിഞ്ഞു പോയൊരു ജീവന അർജുൻ എന്ന് പറയണത്. അപ്പം അതുകൊണ്ട് മേഘ്നയ്ക്കുള്ള എല്ലാ സഹായവും നമ്മൾ തന്നെ ചെയ്യണം. ഒരു തലനാരിഴക്ക അന്ന് ആൽബി രക്ഷപ്പെട്ടത്. സോണിക്ക് കരയണ പകരമാണ് ഇപ്പം മേഘ്ന കരയണത്. അതുകൊണ്ട് മേഘ്നയ്ക്കുള്ള എല്ലാ സഹായവും നമ്മൾ ചെയ്ത് കൊടുത്തേ പറ്റൂ മോനെ എന്ന് പറയുവാണ്. അതേ അച്ഛാ, അത് ശരിയാന്ന് പറയുമ്പോൾ CS പറയുന്ന പാവം ആ കുട്ടിയുടെ വയറ്റിൽ ഒരു കുഞ്ഞും കൂടി ഉണ്ടല്ലോ മോനെ, അതും കൂടി നമ്മൾ ആലോചിക്കണം. അതേ അച്ഛാ, എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം കാണിക്കുന്ന നമ്മുടെ കല്യാണിനെയാണ്. കല്യാണി മേഘ്നേനെയും കൂട്ടിക്കൊണ്ട് അർജുൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ. ആ സമയത്ത് അർജുൻ്റെ അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ഛനോട് പറയേണ്ടതേ, മേഘ്ന മോള് വന്നു, നമ്മുടെ അർജുൻ്റെ ഭാര്യ എന്നിങ്ങനെ പറയുവാണ്. അർജുൻ്റെ അച്ഛൻ അങ്ങനെ ഉമ്മറത്തന്നെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ മേഘ്നനെ കാണുമ്പോഴേക്ക് അർജുൻ്റെ അമ്മ ഓടി മേഘ്നയുടെ അടുത്തേക്ക് പോവാണ്, കെട്ടിപ്പിടിച്ച് കരയുവാട്ടോ. ആ സമയത്ത് നമ്മുടെ അർജുൻ്റെ അമ്മ പറയുന്നുണ്ട് നമ്മുടെ കല്യാണിയോടുത്ത്, മോളെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഞാൻ കല്യാണി പറയുന്നുണ്ട്, ഞാൻ മേഘ്നയുടെ ഫ്രണ്ടാണെന്ന് പറയുകയാണ്. ഞാൻ മേഘ്നയും കൂട്ടിക്കൊണ്ട് മേഘ്നയുടെ വീട്ടിൽ പോയി, പക്ഷെ മേഘ്നയുടെ അച്ഛനും അമ്മയും മേഘ്നയുടെ ഏറ്റുവാങ്ങാൻ തയ്യാറായില്ലെന്ന് പറയുവാണ്. ആ സമയത്ത് അർജുൻ്റെ അമ്മ പറയുന്നുണ്ട്, മോളെ ഇവിടെ ഒരു റൂമേ ഉള്ളൂ, അർജുന് താഴെ രണ്ട് പെൺമക്കളുണ്ട്, മുണ്ടും മടക്കി കുത്തിയ ഞങ്ങൾ വിശപ്പ് പോലും അടക്കണത്. ഇവിടുത്തെ കഷ്ടപ്പാട് കൊണ്ട് അർജുൻ ഇവളെയും കൂട്ടിക്കൊണ്ട് വന്നപ്പോഴേക്കും ഞങ്ങൾ ഈ വീട്ടിൽ കയറ്റാതിരുന്നത്. വലിയ വീട്ടിലെ പെൺകുട്ടിയാ മേഘ്ന, അപ്പോൾ ഈ വീട്ടിൽ നിൽക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും ഉണ്ടാവുമല്ലോ മോളെ. അത് മാത്രമല്ല, ഇവിടുന്ന് മേഘ്നനെയും കൂട്ടിക്കൊണ്ട് അവൻ പോയപ്പോഴാണെങ്കിലും മാസം മാസം ഞങ്ങൾക്ക് ചെലവിനുള്ള ഒരു പൈസ അവൻ തരുമായിരുന്നു. രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അവർ പഠിക്കുവാണ്. ഇവിടെ ഒരു നേരത്തുള്ള ഭക്ഷണത്തിനുള്ള പൈസ പോലും ഇല്ല മോളെ, ഞങ്ങൾ എങ്ങനെയാ ഇവളെയും കൂട്ടി നോക്കുന്നത്? നോക്ക് അർജുൻ്റെ അച്ഛനെ, അർജുൻ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇരിക്കാൻ തുടങ്ങിയതാ, ഇതുവരെ ഒന്ന് കണ്ണ് തുറന്ന് നോക്കിയിട്ട് പോലും ഞങ്ങളെ ബോധം പോയ അവസ്ഥയിൽ അങ്ങേര് ഇരിക്കണത്. ഈ സമയത്ത് എങ്ങനെയാ ഇവളെ വയറ്റിലൊരു കുഞ്ഞു കൂടെ ഉണ്ട്, എല്ലാവരും സേഫായിട്ട് നോക്കണ്ടേ, എങ്ങനെ നോക്കും മോളെ ഞങ്ങൾ എന്നൊക്കെ പറയുക കേട്ടോ കല്യാണിയുടെ. കല്യാണിക്ക് അത് കേട്ട് വല്ലാത്ത വിഷമം തോന്നുവാണ്. ആ സമയത്ത് നമ്മുടെ കല്യാണിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. മേഘ്നേനെ ഏറ്റെടുക്കാൻ വേണ്ടി അർജുൻ്റെ വീട്ടുകാരും മേഘ്നയുടെ വീട്ടുകാരും തയ്യാറല്ല. അർജുൻ്റെ വീട്ടുകാർക്കാണെങ്കിൽ പൈസയൊന്നുമില്ല, മേഘ്നയെ നോക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല. ഇനി രണ്ട് പെൺപിള്ളേരും കൂടിയിട്ട് കല്യാണം കഴിയായിട്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ കല്യാണിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് കല്യാണിയും കരഞ്ഞുകൊണ്ടിരിക്കുന്ന കരയുമായിട്ട് അവരുടെ അവസ്ഥയൊക്കെ കേട്ടിട്ട് ആ ഒരു ഭാഗത്തോടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.